ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ പാക്കാണ്, ഒരു ഗ്രീൻ ഹെയർ പാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. മുടി കൊഴിച്ചിലൊക്കെ മാറാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഉലുവ, കറിവേപ്പ്, ആര്യവേപ്പ്, ഇൻഡിഗോ, നീലമരി. അത് നമുക്ക് ഇലയായിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ പൗഡറാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ പൗഡർ പൗഡർ എടുക്കുമ്പോൾ അരച്ചതിന് ശേഷം മിക്സ് ചെയ്താൽ മതി. എന്നിട്ട് നന്നായി അരച്ചെടുക്കുക. ഉലുവ തലേദിവസം കുതിർത്തതിന് ശേഷം വേണം അരയ്ക്കാനായിട്ട്. ആയ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ഇത് അരച്ചെടുക്കുന്നത്. അതിന് ശേഷം ഇതിൽ ഒരു സ്പൂൺ തൈര് ചേർക്കുക. നമുക്ക് തണുപ്പായതുകൊണ്ട് ഒരു സ്പൂൺ മതി, അല്ലെങ്കിൽ രണ്ട് സ്പൂൺ. എന്നിട്ട് അത് ഒരു പത്ത് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം ആണ് തലയിൽ അപ്ലൈ ചെയ്യുന്നത്.
അപ്പം ഇതാണ് നമ്മുടെ പാക്ക് വരുന്നത്. നമുക്കിത് അപ്ലൈ ചെയ്യാം.
സ്കാൽപ്പിലും മുടിയിലൊക്കെ നന്നായി ഓയിൽ മസാജ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. മുടിയിലും അതുപോലെ തന്നെ സ്കാൽപ്പിലും ഒരുപോലെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഹെന്നൊക്കെ അപ്ലൈ ചെയ്യണ പോലെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഉലുവ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും അതുപോലെ തന്നെ ഡാൻഡ്രഫ് ഒഴിവാക്കാനും സ്കാൽപ്പിലെ ഇൻഫെക്ഷൻസ് ഒക്കെ തടയാനായിട്ട് ഉലുവ വളരെ നല്ലതാണ്. കറിവേപ്പ് നമ്മുടെ മുടിക്ക് നല്ലൊരു നാച്ചുറൽ കണ്ടീഷണറും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പും കരുത്തും നൽകാനായിട്ട് സഹായിക്കും. അതുപോലെ തൈര് നമ്മുടെ തലയിലെ ഡാൻഡ്രഫ് നീക്കാനും സ്കാൽപ്പ് നല്ല ക്ലീൻ ആക്കി വെക്കാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇൻഡിഗോ പൗഡർ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടിയുടെ വളർച്ച വേഗത്തിലാക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ ഈ നാല് പാക്ക് നാല് അല്ല അഞ്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർന്ന ഒരു പാക്കാണ് നമ്മുടേത്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കി നിങ്ങൾ പ്രിപ്പയർ ചെയ്താൽ മതി. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ മുടി കൊഴിച്ചിലും മുടി വളരാത്ത സ്റ്റക്കായി നിൽക്കണതൊക്കെ മാറാനൊക്കെ ആയിട്ട് ഈ പാക്ക് നല്ലതാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു വട്ടം വെച്ച് നമുക്കിത് അപ്ലൈ ചെയ്യാം. ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റൊക്കെ പിടിച്ചാൽ മതി. അതിന് ശേഷം വാഷ് ചെയ്ത് കളയാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കണ്. നല്ല അടിപൊളി പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരണവരെ.